നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വന്ന ദിവസം കേരളത്തിന്റെ മതനിരപേക്ഷതയുടെ കടയ്ക്കിൽ കത്തിവെച്ച് സകല വർഗീയവാദികളുടെയും തീവ്രവാദികളുടെയും വോട്ട് വാങ്ങി വിജയിച്ച് അമിതാവേശത്തിൽ തള്ളി മറിക്കുന്ന യു ഡി എഫ്കാരുടെ ആഹ്ലാദ പ്രകടനം കണ്ടപ്പോൾ എനിക്കൊരു സംശയം കഴിഞ്ഞ നാൽപ്പത്തി വർഷമായിട്ട് ഇടതുപക്ഷത്തിന്റെ കുത്തകയായി അടക്കി മരിച്ചു വെച്ചിരുന്ന നിലമ്പൂർ മണ്ഡലം യു ഡി എഫ് പിടിച്ചെടുത്തതാണോ എന്ന് ചരിത്രം എന്താണെന്ന് അറിയാമെന്നിരിക്കെ തന്നെ പഴയ ചരിത്രത്തിലേക്ക് ഞാനെന്ന് എത്തി നോക്കി മുപ്പത്തിമൂന്ന് വർഷം യു ഡി എഫും ആര്യാട മുഹമ്മദും അടക്കി മരിച്ചു വെച്ചിരുന്ന നിലമ്പൂർ മണ്ഡലം മനം തലയ്ക്ക് പിടിച്ച ലീഗുകാർക്ക് പ്രാതിനിധ്യമുള്ള മണ്ഡലം ആ മണ്ഡലത്തിൽ നിന്നും പടലപ്പിണക്കം കൊണ്ട് അവരുടെ കൂടാരത്തിൽ നിന്നും പി വി അൻവർ എന്ന് പറയുന്ന അധികാരമോഹി ഇടതുപക്ഷത്തേക്ക് ചേർന്ന് നിന്നു ഇടതുപക്ഷം പിന്തുണ കൊടുത്ത് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും പി വി അൻവർ മത്സരിച്ചു പി എൻ വി പി വി അൻവറിന്റെ സ്വാധീനം കൊണ്ടും ഇടതുപക്ഷത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടും സമാസമം ചേർന്നപ്പോൾ യു ഡി എഫിനേക്കാൾ മുൻതൂക്കം കിട്ടി പി വി അൻവർ വിജയിച്ചു ഇടതുപക്ഷം വിജയിച്ചു ഇവിടെ നിന്ന് കിട്ടുന്നത് പോരായെന്നിരിക്കെ സുഹൃത്തു താൽപര്യങ്ങൾക്ക് വേണ്ടി പിന്നിൽ നിന്ന് കുത്തി യു ഡി എഫിലേക്ക് ചേക്കേറാൻ വേണ്ടി ഇടതുപക്ഷത്തിൽ നിന്നും പടിയിറങ്ങിയ പി വി അൻവർ പക്ഷേ യു ഡി എഫ് അടുപ്പിച്ചില്ല രക്ഷത്തിരുന്നത് പോവുകയും ചെയ്തു ഉത്തരത്തിയിരുന്നത് കിട്ടിയതുമില്ല എന്ന അവസ്ഥയായപ്പോൾ പിന്നെ പി വി അൻവർ സ്വതന്ത്രനായി മത്സരിച്ചു അദ്ദേഹത്തിന്റെ വ്യക്തിബന്ധം കൊണ്ട് അദ്ദേഹത്തിന് കിട്ടേണ്ട വോട്ട് അദ്ദേഹം പിടിച്ചു ഇടതുപക്ഷത്തിന് കിട്ടേണ്ട വോട്ട് ഇടതുപക്ഷത്തിന് കിട്ടി രണ്ടായിരത്തി പതിനൊന്നിനേക്കാൾ കൂടുതൽ യു ഡി എഫിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ട് യു ഡി എഫിന് കിട്ടിയപ്പോൾ അവിടെ യു ഡി എഫ് വിജയിച്ചു അതിലിത്ര അത്ഭുതപടൻ എന്താണെന്നാണ് എന്റെ ചിന്ത ഇനി ഭരണവിരുദ്ധ വികാരമാണെന്ന് തള്ളി മറിക്കുന്നവരോട് ചില കണക്കുകൾ സൂചിപ്പിക്കാനുണ്ട് വി വി അൻവറിന് പിന്തുണ കൊടുത്ത് മത്സരിക്കുന്നതിന്റെ തൊട്ടു മുമ്പുള്ള തിരഞ്ഞെടുപ്പിൽ അതായത് രണ്ടായിരത്തി പതിനൊന്നിൽ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച സ്ഥാനാർത്ഥിക്ക് അറുപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് മുപ്പത്തിമൂന്ന് വോട്ട് കിട്ടി അങ്ങനെ വെച്ച് നോക്കിയാൽ ഇപ്പോൾ മത്സരിച്ച സ്വരാജിന് ആറായിരം വോട്ടിൽ കൂടുതൽ അധികം കിട്ടി അന്ന് മത്സരിച്ച ആര്യാടൻ മുഹമ്മദിന് കിട്ടിയത് അറുപത്തി ആറായിരത്തി സംതിങ് വോട്ടായിരുന്നു ഇനി രണ്ടായിരത്തി ആറിൽ ശ്രീരാമകൃഷ്ണന് കിട്ടിയ വോട്ട് സുരാജിന് കിട്ടിയില്ലല്ലോ എന്ന് കരഞ്ഞു മെഴുകുന്നവരോടാണ് രണ്ടായിരത്തി ആറിൽ എൺപത് എൺപത് ശതമാനം പോളിംഗ് ആണ് നടന്നത് അന്ന് ശ്രീരാമകൃഷ്ണൻ കിട്ടിയത് അറുപത്തി ഒമ്പതിനായിരത്തി സംതിങ് വോട്ട് സുരാജിനെ കണക്കാക്കുമ്പോൾ മൂവായിരം അടുത്ത് കുറവുണ്ട് പക്ഷേ അന്ന് ആര്യാടൻ മുഹമ്മദിന് എൺപത്തി ഏഴായിരത്തി സംതിങ് വോട്ട് കിട്ടി ഇപ്പോൾ ആര്യാടൻ ശോകത്തിന് കിട്ടിയത് എഴുപത്തിയേഴായിരത്തി സംതിങ് അപ്പോൾ പതിനായിരം വോട്ടിന്റെ കുറവ് നിങ്ങൾക്കുണ്ട് ആ പതിനായിരം വോട്ട് എങ്ങോട്ട് പോയി അതായത് നിങ്ങൾക്ക് സ്ഥിരമായി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ പോലും നിങ്ങൾ വോട്ട് ചെയ്തിട്ടില്ല എന്നാണ് അതിനർത്ഥം പിന്നെ നിങ്ങൾ വിജയിച്ചത് സകല വർഗീയവാദികളുടെയും തീവ്രവാദികളുടെയും വോട്ട് വാങ്ങിയിട്ടാണ് നിങ്ങൾ വിജയിച്ചത് ഇടതുപക്ഷം പറഞ്ഞതുപോലെ എം സ്വരാജ് പറഞ്ഞതുപോലെ ഞങ്ങൾക്കൊരു വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് നിങ്ങൾ പറഞ്ഞിരുന്നു നിങ്ങൾ ഒരുപക്ഷെ ജയിക്കത്തുമില്ലായിരുന്നു ജയിച്ചിരുന്നങ്ങൾ ഇത്ര ഭൂരിപക്ഷവും കിട്ടില്ലായിരുന്നു ഭരണവിരുദ്ധ വികാരമാണെന്ന് പറഞ്ഞ പാണക്കാട് സാദിക്കലിയോട് പറയാനുള്ളത് ഹജ്ജും ചെയ്തിട്ട് വന്നിട്ട് ഇതുപോലെ പച്ച നുണ പറയാൻ പാണക്കാട് കുടുംബത്തിൽ ജനിക്കണം അല്ലെങ്കിൽ ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനാകണം ഇന്നത്തെ തെരഞ്ഞെടുപ്പ് ഫലം അനുകൂലമായതിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി മുഖ്യമന്ത്രി കുപ്പായം തുന്നി വെച്ച് സ്വപ്നം കാണുന്ന കുഞ്ഞാലിക്കുട്ടിയോടായാലും വി ഡി സതീശനോടായാലും രമേശ് ചെന്നിത്തലയോടായാലും കെ സി വേണുഗോപാലിനോടായാലും അത് മലർപ്പൊടിക്കാരന്റെ നിവാസ്വപ്നം മാത്രമാണ് അല്ലെന്നുണ്ടെങ്കിൽ അറബിക്കടലിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മണ്ണിട്ട് മൂടി ഒരു സംസ്ഥാനം ഉണ്ടാക്കി അവിടെ മത്സരിച്ച് ജയിക്കാൻ നോക്കുക കാരണം നിലമ്പൂർ മണ്ഡലത്തിലെ പോലെ മതം തലക്കി പിടിച്ചവരല്ല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളവരെന്ന് നിങ്ങൾ ഓർക്കണം ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും എം സ്വരാജിന് കിട്ടിയ അറുപത്തി വോട്ടിൽ ഒരു തീവ്രവാദികളുടെയും ഒരു വർഗീയവാദികളുടെയും ഒരു മതം തലക്കി പിടിച്ചവന്റെയും വോട്ടില്ലായിരുന്നു നിലമ്പൂർ മണ്ഡലത്തിലെ അറുപത്തി മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നവരുടെ അഭിമാനമുള്ള വോട്ടാണത് ഇന്ന് വരെ ഒരു തിരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ വിജയിക്കുമ്പോൾ കേരളത്തിൽ ഒരു വർഗീയവാദികളും ആഹ്ലാദ പ്രകടനം നടത്തിയിട്ടില്ല ഒരു തീവ്രവാദികളും അമിതാവേശം കാണിച്ചിട്ടില്ല ഒരു വർഗീയവാദത്തിന്റെ വക്താക്കളും ഫേസ്ബുക്കിൽ പോസ്റ്റ് പോസ്റ്റിട്ട് സന്തോഷം പങ്കിട്ടിട്ടില്ല കാരണം ഒരു വർഗീയവാദികൾക്കും ഞങ്ങൾ അവസരം കൊടുത്തിട്ടില്ല പക്ഷെ നിങ്ങൾ എന്ന് വിജയിച്ചപ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ സന്തോഷിച്ചത് കേരളത്തിലെ മതം തലയ്ക്ക് പിടിച്ച വർഗീയവാദികളും കേരളത്തിന്റെ മതനിരേക്ഷ മതനിരപേക്ഷതയുടെ കണക്കിൽ കത്തി വയ്ക്കുന്ന തീവ്രവാദികളുമായിരുന്നു എന്ന് നിങ്ങൾ ഓർക്കുക നിങ്ങൾ ഇനി ഒരിക്കലും മതനിരപേക്ഷതയെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക മതേതരത്വത്തെക്കുറിച്ചും സംസാരിക്കാതിരിക്കുക ജയവരാജങ്ങൾ ഞങ്ങൾക്ക് വിഷയമല്ല ഞങ്ങളെന്നും ജനങ്ങളോടൊപ്പം ഉണ്ടാവും ജനങ്ങൾക്കിടയിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കും നിങ്ങളെപ്പോലെ വെള്ളയും വെള്ളയും വിട്ട് കാണുന്ന ചായക്കടയെ കയറി വയർ മുട്ട തിന്നിട്ട് കാശ് വെള്ള ഉടുപ്പിട്ട് അന്നം തരമെന്ന് പറഞ്ഞു മുങ്ങത്തതുമില്ല എല്ലാവർക്കും നമസ്കാരം